കീഴ്മാട് പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ മഹിളാലയം, തോട്ടുമുഖം എന്നീ പ്രദേശങ്ങൾ ഹരിത ടൗണായി പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലുവാണ് ഹരിത ടൗൺ പ്രഖ്യാപനം നടത്തിയത്. വാർഡിലെ ഹരിതചട്ടങ്ങൾ അനുസരിച്ചുള്ള മികച്ച പ്രവർത്തനങ്ങളും നടപ്പാക്കലുകളുമാണ് ഹരിത ടൗണായി തിരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ പ്രധാനം. തോട്ടുമുഖം ജംഗ്ഷൻ മുതൽ മഹിളാലയം വരെയുള്ള റോഡരികിലെ ഹരിതാഭമായ ചെടികളും പൂക്കളും, വിവിധ സ്ഥാപനങ്ങൾക്ക് മുന്നിലെ സസ്യങ്ങളുടെയും ചെടികളുടെയും വളർത്തലും പരിപാലനവും, ബയോബിനുകൾ ഉപയോഗിച്ച മാലിന്യ നീക്കം സുഗമമാക്കൽ എന്നിവയെല്ലാം മികച്ച രീതിയിൽ നടത്തിയതോടെയാണ് ഹരിത ടൗൺ സ്ഥാനം രണ്ടാം വാർഡിനെ തേടി എത്തിയത്. വാർഡ് മെമ്പർ നജീബ് പെരുങ്ങാട്ടിന്റെ നേതൃത്വത്തിൽ നടത്തിയ മികച്ച പ്രവർത്തനങ്ങളെ പ്രസിഡന്റും മറ്റ് അംഗങ്ങളും ചടങ്ങിൽ പ്രശംസിച്ചു.
ഒത്തിരി സ്ഥാപനങ്ങൾ നല്ല രീതിയിൽ മെമ്പർ അത് അതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ ജനങ്ങളുടെ ഒരു സഹകരണം കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇറിഗേഷൻ കനാൽ സൈഡിലുള്ള ഫെൻസിങ്ങിലെല്ലാം ഇത്തരത്തിലുള്ള ഒരു സൗന്ദര്യവൽക്കരണം നടത്താൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ തുടർന്നും നല്ല രീതിയിൽ ഇപ്പോ ഇവിടെ ആണെങ്കിലും നമുക്ക് കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട് ഇത് എന്തായാലും. അപ്പൊ ഇത് പരിപാലിച്ചെങ്കിൽ മാത്രമേ ഇത് നല്ല രീതിയിൽ വരുള്ളൂ. അപ്പോ മെമ്പറുടെ ഭാഗത്തുനിന്ന് നല്ലൊരു എഫേർട്ട് ഉണ്ട്.
തോട്ടുമുഖത്തു നിന്നും പദയാത്രയായി മഹിളാലയം ജംഗ്ഷനിലെത്തി. തുടർന്ന് നടന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലു ഉദ്ഘാടനം ചെയ്തു.
ഹരിത ടൗണുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കീഴ്മാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു എച്ച് ഐയുടെ സേവനമുണ്ട്. നമുക്കറിയാം, പൊതു നിരത്തുകളിലൊക്കെ ഒത്തിരി മാലിന്യങ്ങൾ നമ്മൾ പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഒത്തിരി പ്രൊജക്ടുകളെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷെ വേണ്ടത്ര ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല. ഇപ്പൊ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഏഹ് എല്ലാ മാസവും വീടുകൾ തോറും നടന്ന് ആ പ്ലാസ്റ്റിക് കളക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിലും പലരും ഇപ്പോൾ ഇതുമായി സഹകരിക്കാത്ത ആളുകൾ മിക്ക മിക്ക സ്ഥലത്തും നമുക്ക് കാണുന്നുണ്ട്. അപ്പൊ എത്രയൊക്കെ അവയർനെസ് കൊടുത്താലും ആ, എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും ഒരു എന്താ പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള നമുക്ക് കിട്ടുന്ന ഒരു പ്രതിഫലനം അതൊക്കെയാണ്. അപ്പൊ എന്ത് തന്നെയായാലും ഇപ്പോ സർക്കാരിന്റെ ആ, സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പായിട്ട് ഇത് പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒത്തിരി ഗവൺമെന്റ് ഉത്തരവുകളൊക്കെ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ആദ്യം ഞങ്ങള് ഏഹ് എല്ലാ വാർഡുകളിലേക്കും മിനി എം സി എഫ്, അതുപോലെ തന്നെ ബോട്ടിൽ ബൂത്തുകൾ ഇതെല്ലാം സ്ഥാപിക്കാൻ പോവുകയാണ്. അതുകൂടാതെ തന്നെ എല്ലാ വാർഡുകളിലും ഏറ്റവും കൂടുതൽ മാലിന്യ പ്രശ്നം നേരിടുന്ന ഏരിയയിൽ camera, C C T V camera സ്ഥാപിക്കാൻ പോകുന്നു. അതുമാത്രമല്ല, നമ്മുടെ പ്രധാനപ്പെട്ട ഏഹ് കവലകളെല്ലാം തന്നെ ഏഹ് ഏഹ് സൗന്ദര്യവൽക്കരണത്തിലൂടെ ഹരിത ടൗൺ ആയിട്ട് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്നിപ്പോ ഏഹ് ഒന്നാം ഒന്നാം ഘട്ടം നമ്മൾ പഞ്ചായത്ത് ജംഗ്ഷനിൽ നമ്മൾ ഹരിത ടൗൺ പ്രഖ്യാപിച്ചു. അതുകൂടാതെ ഇതിപ്പോ ജനുവരി ഇരുപത്തി ആറാം തീയതി അത് പ്രഖ്യാപനം നടത്തി. രണ്ടാമത്തെ ഏഹ് ഹരിത ടൗൺ പ്രഖ്യാപനമാണ് ഇന്നിപ്പോ കീഴ്മാട് പഞ്ചായത്തിന്റെ രണ്ടാം വാർഡിൽ മഹിളാലയം ജംഗ്ഷനിൽ ഇത് നടത്തുന്നത്.
വൈസ് പ്രസിഡന്റ് സ്നേഹ മോഹനൻ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൽ സി ജോസഫ, റസീല ഷിഹാബ്, റസീന നജീബ, സിമി അഷ്റഫ്, സനില രജീഷ് തുടങ്ങിയവർ സംബന്ധിച്ചു. വാർഡ് മെമ്പർ നജീബ് പെരുങ്ങാട്ട് ഹരിത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, ആശാപ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.